നമ്മുടെ ചാനൽ ചർച്ചകളിലൊക്കെ ഉണ്ടാകുന്ന രാഹുൽ ഈശ്വർ ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. അവർ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി അപേക്ഷ നൽകിയിരിക്കുന്നു. നടി റിനി ആൻഡ് ജോർജിൻ്റെ സൈബർ ആക്രമണ പരാതിയിലാണ് മുൻകൂർ ജാമ്യം തേടിക്കൊണ്ട് രാഹുൽ ഈശ്വർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. രാഹുൽ ഈശ്വർ മാത്രമല്ല, മറുനാടൻ ഷാജൻ സ്കറിയ അടക്കമുള്ള പല യൂട്യൂബ് ചാനലുകൾക്കും പരാതി നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും അതേപോലെ തന്നെ പോലീസ് മേധാവിക്കും പോലീസിനുമൊക്കെ പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പെട്ടെന്ന് നോട്ടീസ് നൽകാതെ, രാഹുൽ ഈശ്വർ ഇങ്ങനെയാണ് കൊടുത്തത് എന്നാണ് അറിയുന്നത്, പെട്ടെന്ന് നോട്ടീസ് നൽകാതെയുള്ള അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് രാഹുൽ ഈശ്വർ കേസുമായി ബന്ധപ്പെട്ട് ജാമ്യം തേടിക്കൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ പറയുന്ന റിനി ആൻഡ് ജോർജ് ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള വാദങ്ങൾ ഉന്നയിച്ചപ്പോൾ, അവരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നപ്പോൾ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് അവർക്കെതിരെ നടന്നത്. ഇപ്പോൾ സൈബർ ആക്രമണം നടത്തിയ ആളുകൾക്കെതിരെ അവർ കേസുമായി മുന്നോട്ട് പോകുന്നുണ്ട് എങ്കിലും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകാനോ അതുപോലെ തന്നെ മറ്റു കേസ് നടപടിയിലേക്ക് പോകാനോ നടി റിനി ജോർജ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായ മറ്റൊരു വശം. സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ പ്രചരണം നടത്തിയെന്നാണ് നടി മുഖ്യമന്ത്രിക്കും സൈബർ പോലീസിനും പരാതി നൽകിയിട്ടുള്ളത്. രാഹുൽ ഈശ്വറിന് പുറമെ ഷാജൻ സ്കറിയ, വിവിധ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ, ഓൺലൈൻ യൂട്യൂബ് ചാനലുകൾ എന്നിവർക്കെതിരെയാണ് പരാതി നൽകിയിട്ടുള്ളത്. അവർക്കെതിരെയൊക്കെ നടപടി സ്വീകരിച്ചു വരികയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മുൻകൂർ ജാമ്യം. കോൺഗ്രസ് മുൻ അധ്യക്ഷനായ, സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി എന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് ഉണ്ടായത്. യുവ നേതാവിനെതിരായ ആരോപണങ്ങളിൽ നിയമ വഴിയെ പോകുന്നില്ല എന്ന് നേരത്തെ റിനി പറഞ്ഞിരുന്നു. അവർ പറയാണ്, സാധാരണക്കാരായ സ്ത്രീകൾ ഏത് രംഗത്ത് വരുമ്പോഴും നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ ഉയർത്തുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യമെന്ന് നടി റിനി വ്യക്തമാക്കിയിരുന്നു. നിയമപരമായ വഴികളില്ല എന്ന് അതിനർത്ഥമില്ല, എല്ലാം പൂട്ടിക്കെട്ടി എന്നല്ല, എന്നും പോരാട്ടം തുടരുക തന്നെ ചെയ്യുമെന്നും ഉന്നയിച്ച പ്രശ്നങ്ങൾ ഒരിക്കലും മാഞ്ഞു പോകുന്ന അവയല്ല എന്നും അത് സത്യസന്ധമാണ് എന്നും റിനി ഇൻസ്റ്റഗ്രാം കുറിപ്പിലൂടെ പറഞ്ഞു വെക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല എങ്കിലും സാധാരണക്കാരിയായ ഒരു സ്ത്രീ ഇങ്ങനെയുള്ള ആരോപണങ്ങളുമായിട്ട് അനുഭവങ്ങളെ പുറത്തു പറയുമ്പോൾ അവർക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്ന അവർക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് സമൂഹത്തെ ഓർമ്മിപ്പിക്കുകയാണ് റിനി ജോർജ്. അത് അവരുടെ അവകാശമാണ്. നമുക്ക് ആശയപരമായ വിയോജിപ്പുകളെ രേഖപ്പെടുത്താം. നേരെ മറിച്ച് ഒരാളൊരു തൻ്റെ അനുഭവത്തെ, വളരെ മോശപ്പെട്ട ഒരു അനുഭവത്തെ പൊതുസമൂഹത്തെ വിശ്വസിച്ചുകൊണ്ട് പറയുമ്പോൾ അവരെ അധിക്ഷേപിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഏതായാലും എന്തൊക്കെയാണ് തുടർ നടപടികൾ എന്ന് നമുക്ക് നോക്കിക്കാണാം. അവർ പരാതി നൽകിയിരിക്കുന്നു. രാഹുൽ ഈശ്വറും അതേപോലെ തന്നെ മറുനാടൻ ഷാജൻ സ്കറിയ അടക്കമുള്ള ആളുകൾക്കെതിരെ കേസെടുത്തിരിക്കുന്നു. മുൻകൂർ ജാമ്യത്തിന് അവർ അപേക്ഷ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിവായിട്ടുള്ളത്.